ഹലോ ഗായ്സ്, നമസ്കാരം. ഞാനിന്ന് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഉത്തര മലബാറിലെ ജനങ്ങൾ വളരെ ആവേശത്തോടെ കാണുന്ന ഒരു തെയ്യമാണ് kandanarkelan. Kandanarkelan തെയ്യത്തിൻ്റെ പ്രധാന ആകർഷണം അതിൻ്റെ അഗ്നിപ്രവേശനമാണ്. കണ്ടനാർ കേളൻ തെയ്യത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും ഐതിഹ്യങ്ങളും അറിയുന്നതിനായി വീഡിയോ തുടർന്നും കാണുക. പയ്യന്നൂരിനടുത്ത് രാമന്തളിയിലെ കുന്നുരു എന്ന പ്രദേശത്തെ ഭൂപ്രഭുവായിരുന്നു തീയ സമുദായത്തിൽപ്പെട്ട മേലേടത്ത് ചക്കി. അവർക്ക് തൻ്റെ സ്ഥലമായ വയനാട്ടിലെ പൂമ്പുനം എന്ന കാട്ടിൽ വെച്ച് ഒരു ആൺകുഞ്ഞിനെ കളഞ്ഞു കിട്ടുന്നു. അവർ അവനു കേളൻ എന്ന് നാമകരണം ചെയ്ത് സ്വന്തം പുത്രനെ പോലെ വളർത്തി. ആരോഗ്യവാനായി വളർന്ന കേളൻ്റെ ബുദ്ധിയും വീര്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി. അവൻ്റെ അധ്വാനശേഷി അവരുടെ കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാൻ അവരെ സഹായിച്ചു. ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നുരു പ്രദേശം കേളൻ്റെ മിടുക്കുകൊണ്ട് സമ്പൽ സമൃദ്ധിയിലായി. ഇതുപോലെ തൻ്റെ വയനാട്ടിലുള്ള സ്ഥലവും കൃഷിയോഗ്യമാക്കണം എന്ന് തോന്നിയ ചക്കി കേളനെ വിളിച്ചു കാര്യം പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് നാല് കാടുകൾ ചേർന്ന പൂമ്പുനം വെട്ടിത്തെളിക്കാൻ പണിയായുധങ്ങളും തൻ്റെ വില്ലും ശരങ്ങളും എടുത്ത് കേളൻ പുറപ്പെട്ടു. പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളം എടുത്തു കുടിച്ചു. വഴിയിൽ വെച്ച് കുടിക്കാനായി ഒരു കുറ്റിക്കള്ള് കയ്യിലും മറ്റൊന്ന് മാറാപ്പിലുമായി അവൻ യാത്ര തുടർന്നു. പൂമ്പുനത്തിൽ എത്തിയ കേളൻ നാല് കാടുകളും വെട്ടിത്തെളിച്ചു. നാലാമത്തെ പൂമ്പുനത്തിന് നടുവിൽ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. എന്നാൽ കേളൻ അതുമാത്രം വെട്ടിയിരുന്നില്ല. തുടർന്ന് കേളൻ പൂമ്പുനം നാലും തീയിടാൻ ആരംഭിച്ചു. കാടിൻ്റെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ട് അതിസാഹസികമായി അതിനു നടുവിൽ നിന്നും കേളൻ പുറത്തു ചാടി. രണ്ടു കാടുകളിൽ നിന്നും അങ്ങനെ പുറത്തു ചാടിയ കേളന് പിന്നീട് അതൊരു രസമായി തോന്നി. മൂന്നാം പൂമ്പുനവും കഴിഞ്ഞു. നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ കേളൻ എത്തി. നാലാമത്തേതും തീയിട്ടു. അഗ്നിയും വായുവും കോപിച്ചു. എട്ടു ദിക്കിൽ നിന്നും തീ ആളിപ്പടർന്നു. കേളനു ചാടാവുന്നതിലും ഉയരത്തിൽ ഇനി നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിനു മുകളിലേക്ക് ചാടിക്കയറി.
ആ നെല്ലിമരത്തിന് മുകളിലായിരുന്നു കാളിയും കരാളിയും എന്നു പേരുള്ള രണ്ടു നാഗങ്ങൾ വസിച്ചിരുന്നത്. കേളനെ കണ്ട് രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളൻ്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി. കേളൻ അമ്മയെ വിളിച്ചു കരഞ്ഞു. നാഗങ്ങൾ കേളൻ്റെ ഇടതുമാറിലും വലതുമാറിലും ആഞ്ഞു കുത്തി. കേളനും നാഗങ്ങളും അഗ്നിയിലേക്ക് വീണു. അവരെ അഗ്നി വിഴുങ്ങി. അവർ ചാരമായിത്തീർന്നു. അപ്പോൾ തൻ്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി വന്ന വയനാട്ടുകുലവൻ മാറിൽ രണ്ടു നാഗങ്ങളുമായി വെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു. വയനാട്ടുകുലവൻ തൻ്റെ പിൻകാലുകൊണ്ട് വെണ്ണീറിൽ അടിച്ചു. അതേസമയം തന്നെ വയനാട്ടുകുലവൻ്റെ പിൻകാല് പിടിച്ച് കേളൻ എഴുന്നേറ്റു. മാറിൽ രണ്ടു നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി. വയനാട്ടുകുലവൻ കേളനെ അനുഗ്രഹിച്ചു. ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന് പ്രശസ്തനാകും എന്ന് പറഞ്ഞു. എന്നും തൻ്റെ ഇടത് ഭാഗത്ത് ഇരിക്കാൻ പീഠവും കയ്യിൽ ആയുധവും പൂജയും വയനാട്ടുകുലവൻ കൽപ്പിച്ചു കൊടുത്തു. കണ്ടനാർ കേളൻ പൂമ്പുനം അഗ്നിക്കിരയാക്കിയതിൻ്റെ പ്രതീകമായാണ് തെയ്യക്കോലം കെട്ടിയാടുമ്പോൾ ഓലച്ചൂട്ടുകൾ കൂട്ടിയിട്ട് കത്തിച്ച് അഗ്നിപ്രവേശനം സാധ്യമാക്കുന്നത്. കേളൻ മുക്കൂറ്റിക്കാട്, മൂവരുകുന്ന്, നല്ല തേങ്ങ, കരിമ്പനക്കാട് എന്നിങ്ങനെ നാലു കാടുകൾ ചേർന്നതായിരുന്നു പൂമ്പുനം. ഈ നാല് കാടിൻ്റെ പ്രതീകമായിട്ടാണ് theyyam ആരംഭിക്കുന്നതിന് മുന്നേ തന്നെ മേലേരി കൂട്ടി തീക്കനലുകൾ നാലായി പകുത്തുവെക്കുന്നതും അവ കണ്ടനാർക്കേളൻ തട്ടിത്തെറിപ്പിക്കുന്നതും. ആദ്യം വെള്ളാട്ടം കെട്ടിയാടിയതിന് ശേഷമാണ് കണ്ടനാർക്കേളൻ തെയ്യത്തിൻ്റെ പൂർണ്ണരൂപം കെട്ടിയാടുന്നത്. കണ്ടനാർക്കേളൻ്റെ കോലധാരിക്ക് നല്ല കരുത്തും മെയ്വഴക്കവും ആവശ്യമാണ്. ശരീരവും മനസ്സും ഒരുപോലെ അർപ്പിച്ചാലേ നല്ല തെയ്യക്കോലം കെട്ടി ആടാൻ സാധിക്കൂ.
കണ്ടനാർ കേളൻ്റെ അഗ്നിപ്രവേശനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. കണ്ടനാർ കേളൻ്റെ അഗ്നിപ്രവേശനമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഉദ്വേഗഭരിതവും ആവേശകരവുമായ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. എല്ലാവർക്കും നന്ദി.